ഇജ്ജ് എന്തിനാ ഈ കടയിലൊക്കെ കയറിയിട്ട് കണ്ണി കണ്ട ആണുങ്ങളായിട്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് ചോദിക്കണം? ഞാൻ എന്നോട് പറഞ്ഞാൽ പോരെ, ഞാൻ ചോദിക്കൂലേ? വെറുതെ ഒരു കഥയില്ലാണ്ട്
എപ്പോഴും തന്നെ സംശയരോഗം.
ഞാൻ ചോദിക്കുമല്ലോ, എന്നിട്ട് പോരെ. വെറുതെ എല്ലായിടത്തും പോയിട്ട് ആണുങ്ങളായിട്ട് ഇങ്ങനെ കിണ് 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 എന്ന് ഇറങ്ങണം. വേഗം പോരെ. കൺ എല്ലാ കടയിലും കയറിയിട്ട് ആകെ സ്വീപ്പാണ് ഈ.
ഓറഞ്ച് എന്താ വില?
അതേ, ഈ ഞങ്ങൾ പോകുമ്പോൾ നിങ്ങളെന്തിനാ ഞങ്ങൾക്ക് വേണമെങ്കിൽ ഓറഞ്ച് മേടിക്കൂല, നിങ്ങളിങ്ങനെ പെണ്ണുങ്ങളെ പഞ്ചാര അടിക്കുക. ഇത് പോന്നെ.
ഉണ്ട്.
ചെരുപ്പ് ചെരുപ്പ്
എൻ്റെ അളവ് എത്ര
ഏഴ്.
ചേട്ടാ? ഒരു ഏഴ്. ആ
അങ്ങനത്തെ മോഡലുകളുണ്ട്. ഇത് ഇതിൽ വേണം. ഈ ടൈപ്പ് ഫാൻസിയിൽ
ഇത് നോക്കട്ടെ, ഇത് ഭംഗിയുണ്ട്.
ആ അത് ഇത് കുഴപ്പമില്ല.
ഈ മോഡലൊക്കെ പുതിയ
ആ
ഇത് ഭംഗി.
മോഡലാണ്. പുതിയതായിട്ടാണ്.
ഇത് പറ്റുമോ?
ടൈപ്പ് കുഴപ്പമില്ല, നല്ല പുതിയ മോഡലാണത്.
ഇവിടെ ലേഡീസ് സ്റ്റാഫൊന്നും ഇല്ലേ?
ആ, സ്റ്റാഫ് നമ്മൾ തന്നെ ഉള്ളൂ.
നിങ്ങൾ തന്നെ ഉള്ളൂ. അത് പെണ്ണുങ്ങളൊക്കെ വരുമ്പോൾ ലേഡീസ് സ്റ്റാഫ് ഒക്കെ ഉണ്ട്.
ഇങ്ങനത്തെ മോഡലൊക്കെ നോക്കി നോക്കിയാൽ പുതിയ ഐറ്റങ്ങളാണ്.
ഇത് പറ്റുമോ നിനക്ക്? ആ ഞാൻ കൊടുത്തോളാം, ഞാൻ കൊടുത്തോളാം.
ഇത് വേണ്ട, ഇത് വേറെ ഏതോ വേറെ.
ആ വേറെ മോഡൽ എടുത്തോ, വേറെ മോഡൽ.
ഇതിൻ്റെ വേറെ ടൈപ്പ് ഇങ്ങനത്തെ വേണം, സിമ്പിളായിട്ടുള്ള ആ മോഡലുകൾ.
ആ ആ ആ ചുട്ട്
അതേപോലെ ഇങ്ങനത്തെ ടൈപ്പ് ഇതൊക്കെ നല്ല ചെരുപ്പുകൾ, പുതിയ മോഡലാണ്.
ഇതൊക്കെ പുതിയ. ആ അതെനിക്കറിയാം, എനിക്കറിയാം. ഇത് മതിയാ? പുതിയ മോഡലാണ്.
ആ
ഹീൽസ് ഉള്ള വേണം ഇങ്ങനത്തെ ഒക്കെ.
ആ ഇത് ഇത് നന്നായി.
ഇത് മതിയാ?
ഇത് ഹീൽസ് ഉള്ള
ആ ആ പിടിച്ചു.
ഈ മോഡൽ വേണം. അത് ഇത് ആ ഈ മോഡൽ നല്ല രസമുണ്ടല്ലോ,
ഈ മോഡല് ഭംഗിയുണ്ട്. ആ
ആ അത് രസമുണ്ട്.
നല്ല ഇഷ്ടമാണ്.
ആ ഇത് കുഴപ്പമില്ല.
നല്ല മോഡലായി മാറും. അത് കുഴപ്പമില്ലാത്ത മോഡലാണ്.
ആ രസം മൂപ്പര് പറഞ്ഞോളൂ. നിങ്ങൾ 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 കൂടുതൽ രസമാക്കണ്ട.
അതെ, അത്
ആ ഇട്ട് നോക്കിയാ. ഇട്ട്.
ഇത് ഹീലുള്ള വേണം.
ഇതിനെന്താ റേറ്റ് വരണേ? ഇതൊക്കെ ഇഷ്ടായി.
അത് ഇത് അറുന്നൂറ്റി ഇരുപത്തഞ്ചാണ്. നമുക്ക് ഡിസ്കൗണ്ട് അടിച്ചിട്ട് നമുക്ക് ചെയ്യാം. കുഴപ്പമില്ല, നല്ല മോഡലാണ് കാര്യങ്ങൾ.
അല്ല, മൂപ്പർക്കായിട്ടൊരു ഡിസ്കൗണ്ട് അല്ലല്ലോ, മൂപ്പരെ
ആ, ഇത് ചെയ്യാം.
നിങ്ങൾ ചൂടായിക്കളി ചൂടായിക്കളി,
കണ്ടിട്ടുള്ള ഡിസ്കൗണ്ട് അല്ലല്ലോ.
അല്ലല്ലേ,
ആ ആ ചെരുപ്പിൻ്റെ ഡിസ്കൗണ്ട് അല്ല, ഞാൻ ചെയ്തോണ്ട്.
നിങ്ങൾ ചൂടായാ മതി.
ഈ മുണ്ടാന്നോ ചെരുപ്പ് പറ്റിയെങ്കിൽ എടുക്കുക. അത് ഞാൻ മൂപ്പരോട് പറഞ്ഞാണ്, എന്നോട് പറഞ്ഞല്ല. എല്ലാ കടയിലും കയറിയിട്ട് ഈ കിറുകിറുണ്ട് ആണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ.
ഇത് കുഴപ്പമില്ല കേട്ടോ, അത് രസമുണ്ട്, ഭംഗിയുണ്ട്, മോഡലാണ്, കുഴപ്പമില്ലാത്ത.
ആ ആ ഇതെന്താ വേണ്ടി വേഗം പറയ്.
ഏതേലും നിൽക്കും.
ഇതിലൊരു ചെരുപ്പുണ്ട് കൊടുത്തോ.
ആ ബ്ലാക്ക് നല്ല ഭംഗിയുണ്ട്.
ആ ഇതിൻ്റെ തുണ എവിടെ?
ഇതിന് എത്ര റേറ്റ്?
അത് മുന്നൂറ്റി ഇരുപതാണ്.
ഇത് മതിയാ? വേഗം പോണ ഇവിടുന്ന് കേട്ടെ. ഞാൻ ഇട്ടോ ഇട്ടോ ഇട്ടോ, ഇനി വേറെ നോക്കണ്ട.
ശരി,
ആ ഇത് പാക്ക് ചെയ്തോളിട്ടാ.
ഞാൻ കൊടുത്തോണ്ട് നിങ്ങൾ ഗൂഗിൾ പേ ആ ആ ആ പൈസ തിരികെ വിടുന്നുണ്ട് കേട്ടോ.
എന്നാ ശരി ട്ടാ, ഞാൻ പോയി.
വെറുതെ ഒരു കട നടന്ന വെറും ആണുങ്ങൾ. രണ്ട് ചായ എനിക്ക് ചായ ഉണ്ടേ?
വേണ്ട,
അല്ല, ഒരു ചായ എടുത്തോ, കുറച്ച് എടുത്തു. ഏ
ക്ലാസ്മേറ്റാണ്.
അതിന് അതെ, ആ അത് സ്കൂളിൽ പഠിക്കുമ്പോഴല്ല, അത് പലതും ഉണ്ടാവും.
എന്റെ കൂടെ പഠിച്ചതാണ്.
തൽക്കാലം ഒരു ചായ എടുത്തോ.
എവിടുന്നാ രണ്ടാളും?
ഞങ്ങൾ കടയിലേക്ക് സാധനം എടുക്കാണ്ടി വന്നു. നിങ്ങൾ ഈ ഹോട്ടലിൽ പണിക്കാ? നിങ്ങളെ ഹോട്ടലാ? ആ എന്നാൽ ചായ പറഞ്ഞു, ചായ ചായ കാണാൻ നമുക്ക്.
ഹസ്ബൻഡാ?
നിങ്ങൾക്ക് പഠിച്ചാച്ചിട്ട് അന്ന് മൈൻഡ് ചെയ്യണ്ട. ഞങ്ങൾ എത്ര ആൾക്കാർ പഠിച്ചിട്ടുണ്ടാവും. കടയിലാണ് ആണ് ഈ ഹോട്ടലിലേക്ക് വേണ്ടിയിട്ട് വരാൻ പറ്റും.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖം.
ഗ്രൂപ്പിലൊന്നും കാണില്ലല്ലോ, സ്കൂൾ ഗ്രൂപ്പിലൊന്നും.
ഇയാളതൊക്കെ ബ്ലോക്ക് ആക്കി.
സ്കൂൾ ഗ്രൂപ്പ് വേണ്ട, ഞങ്ങളെ കല്യാണം കഴിഞ്ഞാൽ ഞാൻ ഇതിനാ സ്കൂൾ ഗ്രൂപ്പ് ഇത് ചായ കുടിച്ചാ വേഗം
വേട്ടോളെ കിട്ടിയേ.
ഒരവസ്ഥ.
വേഗം പോകാൻ നോക്ക്. എന്നിട്ട് ഒരു കടയിലേക്ക് വരാൻ പറ്റൂല.
എനിക്ക് വേണ്ട ചായ, ഒന്നും ഉണ്ടാവില്ല പ്രശ്നം. ഞാൻ ഞാൻ പോകും.
ഏ പോവല്ല, ഞാനുണ്ട്. അയ്യ എന്തത്?
ഇരിക്കവിടെ മടുത്ത്. എങ്ങനെയാണ് മൂന്ന് പെണ്ണുങ്ങൾ പോയതെന്ന് എനിക്ക് മനസ്സിലായി. ചെരുപ്പ് കടയിൽ പോയി, ഓറഞ്ച് വാങ്ങണ സ്ഥലത്ത് പോയി, ഹോട്ടല് ഹോട്ടല് എൻ്റെ കൂടെ പഠിച്ചതാ.
ആ അതിന് ചെരുപ്പ് കട.
എൻ്റെ ക്ലാസ്മേറ്റിലുള്ള ആളുകളോടൊക്കെ അവൻ എന്തൊക്കെയാ പറഞ്ഞു കൊടുക്കുന്നറിയോ? ഞാൻ ആ ഗ്രൂപ്പിൽ നിന്ന് വരെ പോന്ന്.
പക്ഷെ ഓനാള് വളരെ മോശമാണ്, നിങ്ങൾക്ക് അറിയാണ്ടാണ്.
എന്ത് മോശം ഈ ചെരുപ്പ് കടയുള്ളതും എല്ലാ സ്ഥലങ്ങളിലുള്ളതും മോശ.
അയാളെ എനിക്കറിയാം, അയാള് ഒരു
ഇനി മേലിൽ ഞാനില്ല. വെറുതെ അല്ല മൂന്നെണ്ണം പോയത്.
അതിന് ഈ പോണോടത്തൊക്കെ ആണുങ്ങളായിട്ട് സംസാരിക്കല്ലേ.
ഇനി നാലാമത്തേതേ ഒരിക്കലും കല്യാണം കഴിക്കരുത്. വേറൊരു പെണ്ണിനെ ഇതേപോലെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇനി ഒരിക്കലും നിങ്ങളൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കരുത്. ഞാൻ പോവാണ്.
ഏ ഈ പോവാ. സംശയിക്കണ്ടായിരുന്നു. അതും പോയി. റബ്ബേ. ഷെമിയ പോവല്ലടേ.